ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയിലത്തെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പൊ ആരെങ്കിലും എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ എന്റെ പേര് Manisha, welcome back to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വെയിറ്റ് ലോസ് ജേണിയുടെ ഇടയ്ക്ക് നമുക്ക് weightfreez അല്ലെങ്കിൽ വെയിറ്റ് പ്ലാറ്റ്യൂ, ഈ വെയിറ്റ് സ്റ്റക്ക് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാ ചെയ്തേ, എങ്ങനെയൊക്കെയാണ് അതിൽ നിന്ന് മറികടക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ നമ്മളിന്ന് പറയാൻ പോണത്. അപ്പൊ ആദ്യം തന്നെ ഈ weightfreez എന്ന് പറഞ്ഞാൽ എന്താന്ന് നമുക്ക് നോക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെയിറ്റ് കുറച്ച് കൊണ്ടുപോകുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു ദിവസം നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ ഗ്രാം വെച്ച് ചിലപ്പോ ഒരാഴ്ചയിൽ ഒരു കിലോ കുറയും, ചിലപ്പോ രണ്ടാഴ്ച കൂടുമ്പോ ഒരു കിലോ കുറയായിരിക്കും, അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം, അങ്ങനെ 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 നമ്മുടെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ വെയിറ്റ് അവിടെ സ്റ്റക്ക് ആവും. അത് പിറ്റേ ദിവസത്തെയും കുറയില്ല, പിറ്റേ ദിവസത്തെയും കുറയില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ വെയിറ്റിന്ന് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല, കൂടുന്നില്ല കുറയുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ചിലപ്പോ നമ്മൾ എത്തും. ഉം ചിലപ്പോ അത് രണ്ടാഴ്ചത്തോളം നീണ്ടുപോകും, ചിലപ്പോ മൂന്നാഴ്ചത്തോളം നീണ്ടുപോകും, ചിലർക്ക് ഒരു മാസത്തോളം നീണ്ടുപോകും, ചിലർക്ക് ഒരു വർഷമായിട്ടും ഈ വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. ചിലർക്ക് എന്നിട്ട് കുറയും, പിന്നെയും വീണ്ടും അതേ സ്റ്റേജിലേക്ക് എത്തും. അങ്ങനെ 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 പലർക്കും പല രീതിയിലായിരിക്കും കേട്ടോ സംഭവിക്കുക. എനിക്ക് എന്റെ വെയിറ്റ് ലോസ് ജേണിയുടെ ഇടയ്ക്ക് ഒറ്റ പ്രാവശ്യമാണ് അങ്ങനെ സംഭവിച്ചത്. അതൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെയാണ് അങ്ങനെ നിന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയപ്പോ വീണ്ടും വെയിറ്റ് ലോസ് വന്നു തുടങ്ങിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെയിറ്റ് ലോസ് ചെയ്തത് യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ടും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിൽ ഈ വെയിറ്റ് ലോസിന്റെ ടിപ്സ് നോക്കുമ്പോ തന്നെ ഈ weightfreez അല്ലെങ്കിൽ വെയിറ്റ് പ്ലാറ്റ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥേനെ പറ്റിയിട്ടുള്ള വീഡിയോ കണ്ടിരുന്നു. പക്ഷെ ഞാനത് അത്ര വലിയ കാര്യമാക്കിയില്ല, ഞാനത് നോക്കാനും പോയില്ല. അങ്ങനെ അതെന്താന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു സ്റ്റേജ് വരുമ്പോഴല്ല അപ്പൊ നമുക്ക് നോക്കാന്ന് വിചാരിച്ചു ഞാനത് വിട്ട് കളഞ്ഞു. പക്ഷെ എനിക്കും അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് ഇത് എത്ര നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ എത്ര സങ്കടം വരുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടാ. അതായത് ഞാൻ എന്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ സെവന്റി ഫോർ കെ ജി ആയിരുന്നു. സെവന്റി ഫോർ കെ ജിന്ന് ഒരു ടെൻ കെ ജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ടെൻ കെ ജി കുറഞ്ഞു. പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തോളം എടുത്തു. പക്ഷെ ആ ഒരു കിലോ കുറഞ്ഞു വരികയെന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ഗ്രാം വെച്ച് അങ്ങനെ എല്ലാ ദിവസവും എന്റെ വെയിറ്റ് കുറയുണ്ടായിരുന്നു. ഞാനെന്ന് വെച്ചാൽ എന്നും എന്റെ വെയിറ്റ് ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. കുറെ വീഡിയോസിൽ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് ചെക്ക് ചെയ്യരുത്, അത് നമ്മളെ ഡീമോട്ടിവേറ്റ് ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് സങ്കടം വരുന്നു. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട്, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നമ്മൾ എന്നും വെയിറ്റ് ചെക്ക് ചെയ്യണം. അങ്ങനെ ചെക്ക് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഞാൻ എനിക്ക് weightfreez വന്നു എന്നുള്ളത് തന്നെ ഞാൻ മനസ്സിലാക്കിയത്.
അപ്പൊ ഞാൻ എന്നും കാലത്ത് എണീറ്റ് ഒഴുക്കി വെയിറ്റ് ചെക്ക് ചെയ്യും, വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ചെക്ക് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് ചെക്ക് ചെയ്യും. എന്നെ അമ്മയൊക്കെ ഇവിടെ കളിയാക്കാറ് വരുന്നുണ്ട്, എന്തിനാ എപ്പോഴും എപ്പോഴും വെയിറ്റ് നോക്കണേന്ന് പറയും. പക്ഷെ എനിക്കതൊരു സമാധാനം, ഒരു ഗ്രാമം ഒരു ഗ്രാമം കുറഞ്ഞു കിട്ടിയ ഞാൻ ചെയ്യുന്ന ഡയറ്റും വർക്കൗട്ടും എനിക്ക് എഫക്റ്റീവായി, അല്ലെങ്കിൽ അത് അതിന്റെ കാരണമായിട്ട് എനിക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നാണല്ലോ അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിലല്ലേ നമ്മളിത് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് രണ്ട് കിലോ മൂന്ന് കിലോനൊക്കെ കുറഞ്ഞു വരുമ്പോ അപ്പൊ എനിക്ക് എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്ത് പോവാലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് ചെക്ക് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ എന്നും വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോ ചിലപ്പോ ഒരു ഗ്രാമോ രണ്ട് ഗ്രാമിലൊക്കെ ആയിരിക്കും മാറ്റം വന്നിട്ടുണ്ടാവുക. ചിലപ്പോ നമ്മളിടുന്ന ഡ്രസ്സിന്റെ മാറ്റം കൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ ആ വ്യത്യാസം. എന്നാലും അത് കാണുമ്പോ നമുക്ക് ഭയങ്കര സമാധാനമായിരിക്കും, ഭയങ്കര സന്തോഷമായിരിക്കും, നമ്മൾ വണ്ണം കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരാശ്വാസം. അപ്പൊ ഞാൻ എപ്പോഴും വെയിറ്റ് ചെക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്കിത് പെട്ടെന്ന് ഉം അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഞാൻ സെവന്റി ഫോർ കെ ജി ആയിരിക്കുമ്പോഴാണ് ഞാൻ ഈ വെയിറ്റ് ലോസ് എന്റെ ജേണി സ്റ്റാർട്ട് ചെയ്യണത്. അതിന്നൊരു പത്ത് കിലോ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് കുറഞ്ഞു കിട്ടി. അങ്ങനെ ഞാൻ സിക്സ്റ്റി ഫോർ കെ ജിയിലെത്തി. എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല, കാരണം കുറച്ച് ടൈം ആയില്ലോ. അങ്ങനെ അറുപത്തിനാല് അറുപത്തിമൂന്ന് അറുപത്തിരണ്ട് ആ ഒരു സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ടു ആ ഒരു വെയിറ്റ് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും വെയിറ്റ് ചെക്ക് ചെയ്യുന്നു. അപ്പൊ കാലത്ത് എണീറ്റിട്ട് വെയിറ്റ് ചെക്ക് ചെയ്തപ്പോ സിക്സ്റ്റി ത്രീ കെ ജിയോ സിക്സ്റ്റി ടു കെ ജിയോ അങ്ങോട്ടാണ് ഞാൻ. എന്നിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് പിന്നെ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോഴും സെയിം വെയിറ്റ് തന്നെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്തപ്പോഴും സെയിം വെയിറ്റ് തന്നെ, അതിന്റെ ഇടയ്ക്ക് ചെക്ക് ചെയ്യുമ്പോഴും സെയിം, ഒരു മാറ്റമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു മാറ്റമില്ലാതെ ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ വ്യത്യാസമില്ലാതെ അതേ വെയിറ്റിൽ തന്നെ അങ്ങനെ പോവാം. ഉച്ചയ്ക്ക് ചെക്ക് ചെയ്തു, വൈകിട്ട് ചെക്ക് ചെയ്തു. അപ്പൊ അന്നത്തെ ഒരു ദിവസം തന്നെ ഞാൻ ഭയങ്കര ടെൻഷനായി, അങ്ങനെയല്ലല്ലോ കുറയേണ്ടതാണല്ലോ, കാലത്തെ അതേ വെയിറ്റ് അല്ലേ എനിക്ക് വൈകുന്നേരമൊക്കെ എടുക്കാൻ പോകുമ്പോ ഇപ്പോഴും ഉണ്ടാവാറ്, ഓ ഒന്നോ രണ്ടോ ഗ്രാമെങ്കിലും കുറയാറുണ്ട്, പക്ഷെ ഇതൊരു കുറവില്ല. എനിക്ക് ഭയങ്കര ടെൻഷനായി തുടങ്ങി. അപ്പൊ തന്നെ ഞാൻ ഗൂഗിൾ എടുത്തു, യൂട്യൂബ് എടുത്തു, സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ അതിലൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ വരും, അപ്പൊ നമ്മൾ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ അതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ദിവസം വെയിറ്റ് സ്റ്റക്ക് ആയതുകൊണ്ട് നമ്മൾ വെയിറ്റ് ഫ്രീസ് ആയെന്ന് പറയാൻ പറ്റില്ല, ഒരാഴ്ചയിൽ കൂടുതൽ എങ്ങനെ നിൽക്കുകയാണെങ്കിലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് ദിവസം കൂടെ നോക്കാം. അപ്പൊ പിറ്റേ ദിവസം ഇതുപോലെ നോക്കി വെയിറ്റിൽ മാറ്റമൊന്നുമില്ല, അതിന്റെ പിറ്റേ ദിവസം കൂടെ നോക്കി വെയിറ്റിൽ മാറ്റമൊന്നുമില്ല എന്ന് കണ്ടപ്പോ എനിക്ക് തോന്നി ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ഒരാഴ്ച വേസ്റ്റ് ആയി പോയി. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ടൈം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആ സമയം എത്തുമ്പോഴേക്ക് എനിക്ക് എന്റെ നോർമൽ വെയിറ്റിലേക്ക് എത്തണം എന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒരു ദിവസം പോലും വേസ്റ്റ് ആക്കാനില്ല. അപ്പൊ ഞാൻ വേഗം കുറേ ഇതൊക്കെ സെർച്ച് ചെയ്ത് കുറെ ടിപ്സുകളൊക്കെ കണ്ടെത്തി ഞാൻ അതുപോലെ ചെയ്ത് നോക്കിയപ്പോ വീണ്ടും എനിക്ക് വെയിറ്റ് ലോസ് വന്നു തുടങ്ങിയിട്ടാ. വെയിറ്റ് സിക്സ്റ്റി ത്രീന്ന് കുറഞ്ഞു വന്നു തുടങ്ങി, സിക്സ്റ്റി ടു സിക്സ്റ്റി വൺ അങ്ങനെ കുറഞ്ഞ് നോർമലി നമുക്കൊരു ദിവസം ഉണ്ടാകുന്ന അത്ര വെയിറ്റ് അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകും.
അപ്പൊ weightfreez എന്താന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്ക് ഈ സ്റ്റേജിൽ നിന്ന് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാന്ന്, എന്തൊക്കെ ടിപ്സുകൾ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഞാൻ ചെയ്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കങ്ങനെ സയന്റിഫിക് ആയിട്ട് പറയാൻ അറിയില്ല. ഞാൻ ചെയ്തത് അത് എനിക്ക് എഫക്റ്റീവ് ആയത് അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ weight loss start ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സെവന്റി ഫോർ കെ ജി ആയിരുന്നു. അപ്പോഴാണ് ഞാൻ കഴിച്ചിരുന്ന ഫുഡുകളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇത് കഴിക്കും, ലഞ്ചിൽ രണ്ട് ദോശ അല്ലെങ്കിൽ രണ്ട് കഷ്ണം പുട്ട്, രണ്ട് കഷ്ണം എന്ന് പറഞ്ഞാൽ കുഞ്ഞു രണ്ട് കഷ്ണം പുട്ട് അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി, അല്ലാന്നുണ്ടെങ്കിൽ റാഗി ദോശ, റാഗി പുട്ട്, അല്ലെങ്കിൽ ഓട്സിന്റെ പുട്ട്, എല്ലാം എല്ലാം ഒരേ അളവിൽ ഇങ്ങനെ കഴിച്ചിരുന്നു. ഡിന്നറും ഈ ലഞ്ച് എന്താണോ കഴിച്ച സെയിം തന്നെ ഡിന്നറും കഴിക്കായിരുന്നു. പ്ലസ് ഇതിന്റെ കൂടെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ സെവന്റി ഫോർ കെ ജി ആയിരുന്നപ്പോ ഇത്ര ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സെവന്റി ഫോർ കെ ജിന്ന് സിക്സ്റ്റി ഫോർ കെ ജിയിലേക്ക് എത്തുമ്പോൾ ഞാൻ ഇത്ര ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓൾറെഡി എന്റെ പത്ത് കിലോ കുറഞ്ഞു. അപ്പൊ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള ഫുഡല്ലേ കഴിക്കേണ്ടത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതായത് സെവന്റി ഫോർ കെ ജി ആയിരുന്നപ്പോ എനിക്ക് കിട്ടിയിരുന്ന അത്ര calories sixty four K G ആവുമ്പോ എനിക്ക് ആവശ്യമില്ല. അപ്പൊ ഞാൻ എന്റെ ഫുഡിന്റെ രീതിയിൽ കുറച്ച് മാറ്റം വരുത്തണം എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് കഴിച്ചിരുന്ന ഫുഡൊക്കെ കുറച്ച് വളരെ കുറച്ച് ഫുഡ് കഴിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ അപ്പൊ കഴിച്ചിരുന്ന അതേ രീതിയിലുള്ള ഫുഡ് തന്നെ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് ഒന്നും സംഭവിക്കില്ല. കാരണം നമ്മുടെ ബോഡി അതായിട്ട് സെറ്റായി കഴിഞ്ഞു. മനസ്സിലായ? അപ്പോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൽ മാറ്റമൊന്നും വരുത്തിയില്ല കേട്ടാ. ലഞ്ച് എന്താ ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ദോശ രണ്ട് എന്നുള്ള എണ്ണം മാറ്റിട്ട് ഒന്നാക്കി കുറച്ചു. രണ്ട് ദോശ കഴിച്ചിരുന്നത് ഒരു ദോശയാക്കി മാറ്റി, രണ്ട് പുട്ട് കഴിച്ചിരുന്നത് ഒരു കഷ്ണം പുട്ടാക്കി മാറ്റി. ഇതിന്റെ കൂടെ ഒരു എഗ് ഓംലേറ്റ് കഴിച്ചു, അല്ലെങ്കിൽ എഗ്ഗ് ഇങ്ങനെ കുത്തി പൊരിക്കില്ലേ, അങ്ങനെ കഴിച്ചു തുടങ്ങി. അതായത് മെയിൻ ഡിഷ് ഒരെണ്ണാക്കി കുറച്ചിട്ട് സൈഡ് കൂടെ വെജിറ്റബിൾസ് ഒക്കെ അതേ രീതിയിൽ തന്നെ കഴിച്ചു എന്നിട്ട് കുക്കുമ്പർ ക്യാരറ്റൊക്കെ അല്ലെങ്കിൽ കറി വെച്ചത് ഉപ്പേരി വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതേ രീതിയിൽ തന്നെ കഴിച്ചു. ദോശയുടെ എണ്ണം അല്ലെങ്കിൽ പുട്ടാണ് കഴിക്കണമെന്ന് വെച്ചാൽ അതിന്റെ എണ്ണം കുറച്ചിട്ട് അതിന്റെ കൂടെ ഒരു ഓംലേറ്റ് കഴിച്ചു. അപ്പോൾ നമുക്ക് വിശപ്പ് മാറും ചെയ്യും, വയറ് നിറച്ച് കഴിച്ചതിന്റെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അങ്ങനെ കഴിച്ചു. അതുപോലെ ഡിന്നറിന് ഇതേപോലെ തന്നെ, ഒന്നെങ്കിൽ ഇതുപോലെ തന്നെ, അതായത് ദോശയൊക്കെയാണ് കഴിക്കണേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് കഴിച്ചിരുന്ന അതേപോലെ തന്നെ ഡിന്നർ ഞാൻ കഴിച്ചിരുന്നത്. അപ്പൊ ഉച്ചയ്ക്ക് കുറച്ചപ്പോ അതേപോലെ വൈകുന്നേരം കുറച്ചു, അങ്ങനെ കഴിച്ചു. പിന്നെ എനിക്ക് തോന്നി ഡിന്നർ കഴിക്കുന്നതാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ഫാറ്റ് കൂടാൻ കാരണം, ഡിന്നർ കൂടുതൽ കഴിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഡിന്നർ കംപ്ലീറ്റ്ലി വെജിറ്റബിൾസ് മാത്രമാക്കിയിട്ട് മാറ്റി, എന്തെങ്കിലും സാലഡ് മാത്രമാക്കി, അതായത് കുക്കുംബർ ക്യാരറ്റ് കഴിക്കും, പിന്നെ കോൺ ഉണ്ടെങ്കിൽ അത് പുഴുങ്ങിയിട്ട് അത് കഴിക്കും, അങ്ങനെയാക്കി. ഡിന്നറിന് ദോശയും പുട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വെജിറ്റബിൾസ് മാത്രം കഴിച്ചു ഡിന്നറിന്. ലഞ്ച് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ അളവ് കുറച്ചു, ഡിന്നർ ഇത് മാത്രമാക്കിയപ്പോ തന്നെ എന്റെ വെയിറ്റ് വീണ്ടും കുറയാൻ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ മാറ്റം കണ്ടു തുടങ്ങി. ഇതിന്റെ കൂടെ തന്നെ വർക്കൗട്ടിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്തി. വർക്കൗട്ടിൽ കാലത്ത് ചെയ്തിരുന്ന വർക്കൗട്ട് അതുപോലെ തന്നെ സെയിം തന്നെ, അതിൽ മാറ്റമൊന്നും വരുത്തിയില്ല. വൈകിട്ടും കൂടെ ഞാൻ ജമ്പിങ് ജാക്സ് ചെയ്തു, ഒരു അമ്പതെണ്ണം, നൂറെണ്ണം ഇല്ല, കാരണം കാലത്തും വൈകിട്ട് നൂറെണ്ണം ചെയ്യണമെങ്കിൽ ചിലപ്പോൾ എന്റെ കാലിന് വല്ല പണി കിട്ടിയാലോ എന്ന് പേടിച്ചിട്ട് വൈകിട്ട് ഞാനൊരു അമ്പതെണ്ണം അമ്പത് ജമ്പിങ് ജാക്സ് ചെയ്തു. അങ്ങനെ അത് ലാസ്റ്റ് വരെ അല്ല, ഒരു ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെ ചെയ്തു. ഫുഡ് പിന്നെ അവിടെ തൊട്ട് ഇങ്ങനെ തന്നെയാ കഴിച്ചിരുന്നത് കേട്ടോ. ലഞ്ചും ഡിന്നറൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെയാ കഴിച്ചിരുന്നത്. അതായത് എണ്ണം കുറച്ചു, ഡിന്നർ ഭയങ്കര ലൈറ്റാക്കി, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു ലാസ്റ്റ് വരെ. വർക്കൗട്ട് ഞാൻ ഈ വൈകിട്ടുള്ള ജമ്പിങ് ജാക്സ് ഒന്നോ രണ്ടോ ആഴ്ച ചെയ്തിട്ടുള്ളൂ, അത് കഴിഞ്ഞപ്പോ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ബാക്കി കാലത്ത് ചെയ്തിരുന്ന മോർണിംഗ് വർക്കൗട്ട് സെയിം അതന്നെ കണ്ടിന്യൂ. വൈകുന്നേരം ഞാൻ കൂടുതൽ കഴിച്ചിരുന്നത് വെജിറ്റബിളിന്റെ സൂപ്പാണ് കേട്ടോ. സൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിയും ഈ വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടൊരു ചെറിയൊരു സൂപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട് അത്. അതായത് ദോശയും ഇതൊക്കെ കുറച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ഒരു സ്പൂണ് റാഗി എടുത്തിട്ട് കുറുക്കിയിട്ട് അതിലേക്ക് വെജിറ്റബിൾ ഇട്ടിട്ട് ഒരു സൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് അത് കുറെ ദിവസം കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഞങ്ങള് അങ്ങനെ തന്നെ ഡിന്നർ കണ്ടിന്യൂ ചെയ്തു. അതായത് ഡിന്നർ പരമാവധി ലൈറ്റാക്കി. ചില ദിവസം നൈറ്റും ഞാൻ എഗ് ഓംലേറ്റോ അല്ലെങ്കിൽ എഗ് ബോയിൽ ചെയ്തിട്ട് അതിന്റെ വൈറ്റ് മാത്രമൊക്കെ കഴിച്ചിരുന്നുണ്ട്. ചില ദിവസം നമുക്ക് കൂടുതൽ ഉണ്ണി ഫീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ വിശപ്പ് തോന്നുകയാണെങ്കിൽ ഞാൻ അങ്ങനെയും കഴിച്ചിരുന്നു കേട്ടോ. കാരണം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫുഡ് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് വരെ പിടിച്ചു നിൽക്കണ്ട, രാത്രിയൊക്കെ ഫീഡ് ചെയ്യുന്നതല്ലേ. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് ഡിന്നർ വല്ലാണ്ട് അങ്ങോട്ട് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഹെവി ആയിട്ട് കഴിക്കാതെ ഈ വെജിറ്റബിൾസ് അല്ലെങ്കിൽ വെജിറ്റബിളിന്റെ സൂപ്പ്, അതിന്റെ റെസിപ്പി ഞാനിടാം. അത് അതിന്റെ കൂടെ പ്ലസ് ഇങ്ങനെ എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് അതിന്റെ വൈറ്റ് മാത്രം അല്ലെങ്കിൽ ഒരു എഗ് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് ഡിന്നർ ഞാൻ അങ്ങനെ കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തപ്പോ തന്നെ എന്റെ വെയിറ്റ് ഫ്രീസ് ആയ അവസ്ഥയിൽ നിന്ന് ഞാൻ വീണ്ടും എന്റെ വെയിറ്റ് വേഗം വേഗം കുറഞ്ഞു തുടങ്ങി, വീണ്ടും നോർമൽ സ്റ്റേജിലേക്ക് എത്തി തുടങ്ങി കേട്ടോ. എനിക്ക് ആകെ ഒരു പ്രാവശ്യമാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ഈ വെയിറ്റ് ലോസ് ജേർണിയുടെ ഇടയ്ക്ക് ഒറ്റ പ്രാവശ്യം ഇത് സംഭവിച്ചിട്ടുള്ളൂ. ചിലർക്ക് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ സംഭവിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോ നമ്മുടെ ഫുഡ് റൂട്ടീനൊക്കെ ഒന്ന് ചേഞ്ച് ഒക്കെ, ഫുഡ് എന്തൊക്കെ കഴിച്ചിരുന്നതെന്ന് വെച്ചാൽ അതിന്റെ അളവിലോ അല്ലെങ്കിൽ കഴിച്ചിരുന്ന സാധനങ്ങളിലോ ചേഞ്ച് വരുത്തുക. അതേപോലെ ചെയ്തിരുന്ന വർക്കൗട്ടുകൾ കുറച്ചും കൂടെ കൂടുതൽ ചെയ്തു നോക്കുക. അപ്പൊ നമ്മുടെ വെയിറ്റ് ലോസ് വീണ്ടും വെയിറ്റ് ലോസ് ഉണ്ടാവും കേട്ടോ നമുക്ക്.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ പറയാൻ വിട്ടുപോയ കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ വെയിറ്റ് ലോസ് എക്സസൈസ് ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫിസിക്കലി മാത്രം ഓക്കെ ആയിരുന്നാൽ പോരാ, മെന്റലിയും കൂടി നമ്മൾ ഓക്കെ ആയിരിക്കുന്ന സമയത്ത് മാത്രം ഇത് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷുഗർ കട്ടും ഈ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഹോർമോൺ ചേഞ്ച് ഉണ്ടാവും. ഇത് നമ്മളെ അത്ര സ്റ്റാർട്ടിങ്ങിൽ അത്ര നല്ല ഹാപ്പി ആയിട്ടൊന്നല്ല ഉണ്ടാവുക. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും നമുക്ക്, ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും, ടെൻഷൻ ഉണ്ടായിരിക്കും, വിഷമം ഉണ്ടായിരിക്കും, ദേഷ്യം ഉണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കുറെ സ്ട്രെസ്സും കൂടി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഡബിൾ ആവും. അപ്പൊ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോ കുറെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവും. ഹെൽത്ത് ഇഷ്യൂസ് വരാം, മെന്റലി നമ്മൾ ഭയങ്കര ലോ ആവാം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം പറയാണ്, നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്ട്രെസ് ഒന്നും ഇല്ലാണ്ടിരിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ ഈ ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവര് ഈ സ്ട്രെസ്സൊക്കെ മാറുമ്പോൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതി. എന്താ വെച്ചാൽ ഞാൻ ഡെലിവറിക്ക് ശേഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഓൾറെഡി കുഞ്ഞുണ്ട്, ഫീഡ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ സ്ട്രെസ്സുകൾ നമുക്ക് എന്തായാലും ഉണ്ടാവും. സമയമില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും, നമ്മുടെ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇതിന്റെ ഇടയ്ക്കൊക്കെയാണ് നമ്മൾ ഈ വർക്കൗട്ടും ഡയറ്റും ഒക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഡബിളായിരിക്കും എന്തായാലും. അപ്പൊ അത് നമ്മൾ ഫേസ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ മാത്രം ഇതൊക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇതായിട്ട് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം സ്മൂത്ത് ആയിരിക്കും, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. ഈ ഷുഗർ കട്ട് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഞാൻ നന്നായി ബേക്കറീസും ഷുഗർ ഐറ്റംസും ഒക്കെ കഴിച്ചിരുന്ന ആളായിരുന്നു. ബേക്കറി ഐറ്റംസ് കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ, ചോറ്, അതിനേക്കാട്ടും താല്പര്യം പാക്കറ്റ് ഫുഡൊക്കെ കഴിക്കാനായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഷുഗർ കട്ട് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമായിരുന്നു. എന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ച കാര്യമാണ്. പക്ഷെ ഞാനത് ചെയ്തു. പക്ഷെ അത് ചെയ്യണതിന്റെ ബുദ്ധിമുട്ടുകളും എനിക്ക് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഈ കഴിക്കാൻ പറ്റാത്തതിന്റെ സ്ട്രെസ്സും സങ്കടമൊക്കെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിന്റെ ഈ ഷുഗർ കഴിച്ചിരുന്നപ്പോ ഉണ്ടായിരുന്നതിനേക്കാട്ടും ഡബിൾ സന്തോഷമാണ് നമുക്ക് ഈ ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ. ഭയങ്കര സമാധാനവും എന്താ പറയാ, സ്ട്രെസ് ഇല്ല, ഭയങ്കര ഹാപ്പി ആയിട്ട് എനിക്ക് തോന്നി. എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഫീലിങ്സ് വന്നു. അപ്പോ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്തായാലും. അതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ പണിക്ക് നിന്നാൽ മതി കേട്ടോ. പക്ഷെ ഇത് കുറച്ചങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം സ്മൂത്ത് ആയിട്ട് പോകും കേട്ടോ.
ഇത്രയും ഷുഗർ കഴിക്കുന്ന ഞാൻ പെട്ടെന്ന് എങ്ങനെയാണ് എനിക്ക് ഷുഗർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ അതും ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തത് തന്നെയാണ് കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാ ചെയ്തതെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. പിന്നെ ലാസ്റ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഇവിടുത്തെ ഡബിൾ ചിൻ പോവാനുള്ള കാര്യങ്ങൾ. അതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ രണ്ട് പില്ലോ യൂസ് ചെയ്യണത് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ അങ്ങനെ യൂസ് ചെയ്തിരുന്നു പ്രഗ്നന്റ് ആയതിനു ശേഷം ഒക്കെ രണ്ട് പില്ലോ വെച്ചിട്ടാണ് കിടക്കുക. ഈ രണ്ട് പില്ലോ വെക്കുന്നത് നമുക്ക് ഈ ഡബിൾ ചിന്ന് വരാൻ ഒരു കാരണമാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ അതിൽ പറയാൻ വിട്ടുപോയതാ, ഇതിലതുകൊണ്ട് പറഞ്ഞതാന്ന് മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാണ് ഈ വെയിറ്റ് ഫ്രീസ് എന്ന് പറയണതും വെയിറ്റ് ഫ്രീസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത് ഇങ്ങനെ കേൾക്കുമ്പോ വലിയ സംഭവമാണെന്ന് തോന്നിയാലും അത്ര വലിയ സംഭവമല്ല. പക്ഷെ ഈ വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര സ്ട്രെസ് ഉള്ള ഒരു കാര്യമാണ്, ഭയങ്കര സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഫേസ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് സ്റ്റേജ് എന്ത് ചെയ്യണം എന്ന് വേണം ചിന്തിക്കാൻ. അപ്പൊ മനസ്സിലായല്ലോ, വെയിറ്റ് ഫ്രീസ് ആകുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ഇതിൽ കുറച്ച് ചേഞ്ച് വരുത്താം, പിന്നെ വർക്കൗട്ട് ചെയ്യണേലും കുറച്ച് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവും കേട്ടോ, നമുക്ക് വീണ്ടും വെയിറ്റ് ലോസ് സംഭവിക്കും. അപ്പോ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളട്ടെ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അറിയണ്ട ഞാൻ വീഡിയോ ഇട്ടു എന്നുള്ളത്, നല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.